ദിവസങ്ങൾക്ക് മുമ്പ് നാട്ടുകാർ മുന്നിട്ടിറങ്ങി കോൺക്രീറ്റ് ചെയ്ത മാവൂർ ആർ ഇ സി കൊടുവള്ളി റോഡിൽ വീണ്ടും കുഴി രൂപപ്പെട്ടു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയുടെ ഭാഗമായുണ്ടായ വെള്ളക്കെട്ട് മൂലമാണ് വീണ്ടും കുഴി രൂപപ്പെട്ടത്. ഇതോടെ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങി കുഴി അടയ്ക്കുകയായിരുന്നു.
പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള റോഡുകൾക്ക് അറ്റകുറ്റപ്പണികൾക്കായി സർക്കാർ ഫണ്ട് നൽകുമ്പോഴും റോഡ് പണിക്കായി ജനം തന്നെ ഇറങ്ങേണ്ട അവസ്ഥയാണ് ചാത്തമംഗലം പഞ്ചായത്തിലുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പേ നാട്ടുകാർ മുന്നിട്ടിറങ്ങി കോൺക്രീറ്റ് ചെയ്ത മാവൂർ ആർ ഇ സി കൊടുവള്ളി റോഡിൽ വീണ്ടും കുഴിയുണ്ടായത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയുടെ ഭാഗമായുണ്ടായ വെള്ളക്കെട്ട് മൂലമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് പലതവണ പൊതുമരാമത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടാവാത്തതിന്റെ ഭാഗമായിട്ടാണ് നാട്ടുകാർ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് കുഴിയടക്കാൻ തയ്യാറായത്. എന്നാൽ വീണ്ടും കുഴിയായതോടെ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഗാന്ധി ജയന്തി ദിനത്തിൽ കെട്ടാങ്ങൽ കമ്പനിമുക്ക് റോഡിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് യൂണിറ്റ് മുമ്പിലെ ഹമ്പിനു മുമ്പിൽ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ജീവന് ഭീഷണിയാവുന്ന കുഴി വീണ്ടും ടാർ ചെയ്യുകയായിരുന്നു. കുഴിയുടെ തൊട്ടടുത്ത് ഈ റോഡ് റീടാർ ചെയ്ത സമയത്ത് നിർമ്മിച്ച ഓടയിലേക്ക് ഹമ്പിൽ തട്ടി നിൽക്കുന്ന വെള്ളം തിരിച്ചുവിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ എന്നും കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. ടാർ ചെയ്ത റോഡിൽ നാട്ടുകാരുടെ ജീപ്പ് ഉപയോഗിച്ച് ടാറിംഗ് ഉറപ്പിച്ചതും കൗതുകമായി. Kunnamangalam block Congress committee general secretary Sherif Malayamma, A K Nisar, K P Muneer, Rishal Karappoyil, Raju Thomas Pentrayil, P Anas, P K Ijaz തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.